Hello everyone, welcome back to Futureplus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഫോൺ നമ്മുടെ ലൈഫിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം അല്ലേ? ഒരു ഫോൺ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ലേ? അതിൻ്റെ ക്രെഡിബിലിറ്റി നോക്കാറുണ്ട്, അതിൻ്റെ വാലിഡിറ്റി നോക്കാറുണ്ട്, ഇൻഫാക്ട് അത് എത്രത്തോളം യൂസ്ഫുൾ ആണ് എന്നുകൂടി നോക്കാറുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് വിദ്യാഭ്യാസം. നമ്മുടെ ഗ്രോത്തിനും നമ്മുടെ പ്രോഗ്രസ്സിനും ഒരുപാട് സഹായകമാകുന്ന ഘടകം കൂടിയാണ് വിദ്യാഭ്യാസം. ഈ വിദ്യാഭ്യാസം നേടിയെടുക്കുന്ന സന്ദർഭങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ നമുക്കറിയാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ബട്ട് ഒരു ഓൺലൈൻ degree സെലക്ട് ചെയ്യുന്ന സമയത്തെ നിങ്ങൾ അതൊരു ഓതറൈസ്ഡ് സെന്ററിൽ നിന്നാണോ നമ്മൾ ആ degree ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് ഓർക്കാറുണ്ടോ? Why do we need or why do we study an online degree from an authorized center? ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. സി, അവിടെ നമ്മളൊരു ഓതറൈസ്ഡ് സെന്ററിന്റെ ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ ഫേക്ക് ആയിട്ട് ഡിഗ്രീസ് തരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് degree ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നൊരു ഫേക്ക് ഡിഗ്രിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഇനി അങ്ങോട്ടുള്ള കാലഘട്ടം റിജക്ഷൻ സ്റ്റേജിൽ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക എന്നതുകൂടി ഓർത്തിരിക്കണം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഒരു ഓതറൈസ്ഡ് സെന്ററിനെ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഓതറൈസ്ഡ് സെന്റർ ആണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്? സി, ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം അതിന്റെ ലീഗൽ ടേംസ് ആണ്, അതായത് ലീഗാലിറ്റി. നമ്മുടെ ഇന്ത്യയിൽ നാക്, UGC പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള വളരെ ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഡിഗ്രീസ് സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഓൺലൈൻ degree. അപ്പൊ നിങ്ങൾ അതിന്റെ ലീഗൽ സൈഡ്സ് നിർബന്ധമായിട്ടും മനസ്സിലാക്കിയിരിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, UGC, PSC, SSC പോലുള്ള ഒരുപാട് സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെന്റിലേക്ക് ജോലി ലഭ്യമാകുന്ന, അതിന് നമ്മളെ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അതും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ഇത്തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലൂടെ പ്രൊവൈഡ് ചെയ്യുന്ന ഡിഗ്രീസ്, ആ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് ഈ എക്സാംസിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ, അല്ലെങ്കിൽ നമ്മുടെ ക്വാളിഫിക്കേഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റുമോ, അല്ലെങ്കിൽ നമ്മുടെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൂടെ ലഭ്യമാക്കുന്ന ഡിഗ്രീസിന് സാധ്യമാകുമോ എന്നുകൂടി നമ്മൾ നിർബന്ധമായിട്ടും ചെക്ക് ചെയ്തിരിക്കേണ്ടതാണ്. So the legality of the education is very important. അതിൻ്റെ ലീഗൽ ടേംസ് നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കിയിരിക്കണം. അതേപോലെ തന്നെ ഈ പബ്ലിക് എക്സാംസിനൊക്കെ എഴുതാൻ, ഈ പബ്ലിക് എക്സാമിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നിങ്ങളെ സഹായകരമാകുന്ന തരത്തിലുള്ള, നിങ്ങളെ സഹായിക്കുന്ന രീതിയിലുള്ള ഡിഗ്രീസ് ആണോ ഇത് എന്നുകൂടി ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
ഇനി മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയട്ടെ. ഇത്തരത്തിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, എല്ലാ സ്റ്റുഡൻസിനും എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലീഗൽ ടേംസോട് കൂടിയിട്ടുള്ള ക്രെഡിബിളും വാല്യുബിളും യൂസ്ഫുള്ളുമായിട്ടുള്ള ഓൺലൈൻ ഡിഗ്രീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റീസ് ആണ് ജെയിൻ, വിഗ്നാൻ, യെനപ്പോയ, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി തുടങ്ങിയവ. ഈ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലെ പ്രധാനപ്പെട്ട കോഴ്സുകൾ ഓൺലൈനായിട്ട് വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള the most credible platform in Kerala, that is Future Plus Academy. Future Plus അക്കാഡമിയിലൂടെ ഈ കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് എല്ലാ തരം ഫെസിലിറ്റീസോട് കൂടിയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പൊ സമയം കളയണ്ട, it will definitely helps you. നിങ്ങൾ പൂർണ്ണമായിട്ടും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി ഹെൽപ്പ് ചെയ്യാനായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. സോ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.